ചെറിയൊക്കെ
ഏ എങ്ങനെയുണ്ട് പറഞ്ഞോ?
നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സർപ്രൈസ് ആയി ഉണ്ടാക്കി വെച്ചു.
അത് ജോമെട്രിക്ക് എടുത്തു തരി. മുതലാളിയല്ലേ?
ഇന്ന് നമ്മളെങ്ങട്ടാണ്? ഇന്ന് നമ്മളെങ്ങട്ടാ പറയും?
പൂക്കല്ല.
അപ്പൊ ഇന്ന് മുത്തുമണികളെ, ഇന്ന് പൂപ്പലത്തേക്കാണ് പോണത്. പൂപ്പലത്ത് എന്താണെന്ന് ചോദിച്ചാൽ അവിടെയാണ് ഇന്നത്തെ നോമ്പ് തുറ അല്ലേ?
യാ,
ഇന്ന് അൻഷിൻ്റെ വീട്ടിലായിട്ട് നോമ്പ് തുറ. ഇന്ന് നോമ്പ് തുറ പൊളിക്കും. ഒന്നൊന്നര നോമ്പ് തുറ ആയിരിക്കും അവിടെ
ഒന്നൊന്നര.
അല്ലേ? നല്ല പുളിഞ്ചാറും പഴങ്കഞ്ഞിയും
അയ്യവാ, അതാണെങ്കിൽ അതിലേറെ സൂപ്പറാക്കരം.
അടിപൊളിയാ
ഇപ്പൊ പുളിഞ്ചാറിനൊക്കെ പൂതിയായിക്കണു. ഇറച്ചിയും കോഴിയൊന്നും വേണ്ട. ഉമ്മയോട് പറഞ്ഞാൽ മതിയായിരുന്നു പുളിഞ്ചാറൊക്കെ.
പുളിഞ്ചാറ് നടിച്ചിട്ട് തിന്നോ കൂട്ടിക്കോ.
നല്ല രസമൊക്കെ, നല്ല ചോറും പുളിഞ്ചാറും നല്ല ഉണക്കമീൻ പൊരിച്ചതും നല്ല പുളിങ്ങ ചമ്മന്തി. എനിക്ക് അതിനെന്നെ പൂതിപ്പോ.
നാളെ പൈസ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ പോയിട്ടുണ്ടോ?
ആ
അതൊന്നും പീടിന്ന് കിട്ടൂല കുട്ടിയെ, അതൊക്കെ ഇമ്മാസ് റെസിപ്പികളാ.
ഉമ്മാസം ഉണ്ടാക്കണല്ലേ?
പീടിന്ന് കിട്ടൂല. സുനുവിന് ഇഷ്ടാ പുളിഞ്ചാറ് ചോറും?
ഒന്നും കിട്ടാതെ പട്ടിണി കിടക്കുമ്പോ രസാ.
ഉമ്മ ഉണ്ടാക്കിയ ഉമ്മാൻ്റെ നല്ല ടേസ്റ്റാണ്. എനിക്ക് മാങ്ങ ചമ്മന്തി ഒക്കെ അടിപൊളിയാ. ഇപ്പം എന്നാ നമുക്ക് പൂപ്പലത്ത് കാണാം അല്ലേ?
അതെ, അതാ അതിന്റെ കാര്യം.
ഇതോടെ ഇപ്രാവശ്യം നോമ്പ് തുറ ഏകദേശമൊക്കെ
അനക്ക് എനിക്കുണ്ടാവും, അത് അനക്ക്.
നമ്മളൊന്നും ആരും വിളിച്ചില്ല.
എന്നൊക്കെ മനുഷ്യന്മാർ വിളിച്ചു, എന്നൊക്കെ മനുഷ്യന്മാരെ കൂട്ടുന്നു.
ഹായ്.
പക്ഷെ ഇതുമ്പോ നല്ല കളിയിലാണ് ഇവിടെ അല്ലേ? നൊക്കെ എടുത്ത് വെച്ചു, ഭക്ഷണം കഴിക്കാം.
ഏ എങ്ങനെയുണ്ട് പറഞ്ഞോ?
നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സർപ്രൈസ് ആയി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പുളിഞ്ചാറും മീൻ പൊരിച്ചതും പിന്നെ സ്രാവും മീനൊക്കെ ഇട്ട് കണ്ടില്ല പുളിഞ്ചാറ്, നല്ല പുളിങ്ങാ സമ്മതിയുണ്ട്.
നോൽ നോമ്പ് പറഞ്ഞിട്ട് സന്തോഷമായപ്പോ എനിക്ക്.
വത്തല് നമ്മൾ കരുതിയ പോലെ തന്നെ. ഞാൻ പത്തിരി ഒന്നും തോനെ തിന്നിട്ടില്ല, ഇത് തിന്നാൻ വേണ്ടി. നിങ്ങൾ വാങ്ങിയിരുന്നോളി.
ഇനി പെൽച്ചക്ക് കൊടുത്തട്ടോ, പെൽച്ചക്കേ.
വത്തൽ പൊരിച്ചൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ക്രിസ്പിയാ. ചെറിയൊക്കെ നിങ്ങോട്ട് നിങ്ങോട്ട് കൊടുത്താളാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പറഞ്ഞു കൊടുക്ക് ശിവനെ. കണ്ടോ പൈസ ഓൻ ഖുർആന് കത്തോ കത്തോതിട്ടാണേ.
കണ്ടില്ലേ? ഓന് ഖുർആൻ കത്തുന്ന എടുത്തിട്ടേ നോട്ടുമാല ഇട്ടെടുത്തിക്കാണ്. ഖുർആനും കത്തുന്ന എടുത്തിട്ട് നോട്ടുമാല ഇട്ടെടുത്തിക്കാ. എത്ര ഉറുപ്പ്യ ഉണ്ട് എഴുതിക്കണു നിങ്ങള്? ആ
എങ്ങനെയുണ്ട്? സർപ്രൈസ് ആയോ?
നീ ഇതുകൊണ്ടൊക്കെ എന്താ ഇജ്ജ് വാങ്ങാ? പറ. ഏ എന്താ ഇതുകൊണ്ട് വാങ്ങാ? ഒക്കെ അറിയൂല, ഒക്കെ അറിയൂല. മുട്ടായി വാങ്ങാൻ പറ്റില്ലട്ടാ പെരുന്നാക്കേ. വേറെ എന്തേലും വാങ്ങട്ടെ, ഡ്രസ് എന്തേലൊക്കെ. ഏ എന്നാ അവിടെ കൊണ്ട് ഞാൻ അവിടെ ഒക്കെ പറിച്ച് ലെവലാക്കിയേ, അല്ലെങ്കിൽ ചാടി പോവും. ഓ ഞങ്ങൾ പോയി, അങ്ങനെ ഞാൻ പോയി.
അങ്ങനെ നമ്മൾ വന്നൂലേ?
അങ്ങനെ ഇതാ കുളിച്ചിത് മോന്റെ നോട്ടുമാല. കുറച്ച് പൈസ തരിക മുട്ടായി വാങ്ങാം.
ഇല്ല.
എടാ എന്താ അങ്ങനെ പറയലടാ?
വീഡിയോ എടുക്കാനേ
രണ്ട് നാല് ഈ കൊലത്തിന് വരുന്നത് വീടെടുക്കാന്.
താടി കാണിച്ചില്ല കേട്ടോ, പൊന്തിച്ച് തല മാത്രം.
<laughs>